Hi all, welcome back to Eduhouse Academy. ഞങ്ങൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ബോസേനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുള്ളത്. എൻ്റെ പേര് അശ്വതി, അക്കാദമിക് കൗൺസിലറാണ് എജു ഹൗസിലെ. ഇത് ഷിഫാന മാം, എജു ഹൗസിലെ അക്കാദമിക് കൗൺസിലറാണ്. അപ്പോൾ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഉണ്ടാവുന്ന ഒരുപാട് ഡൗട്ട്സ് ഇന്ന് ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ളതിലേക്ക് കടക്കാം. അപ്പം തുടങ്ങാം മാം. ഒരുപാട് പേർക്ക് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് വീഡിയോ നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ എന്താണ് ബോസെ എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബോസേനെ പറ്റി ഒന്ന് പറഞ്ഞോളൂ.
ബോസെ എന്ന് പറഞ്ഞാൽ Board of Open School and Skill Education. ഈ സ്കിൽ ഉണ്ടായിട്ടും ബേസിക് എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ് ബോസെ. ഇത് ഓൺലൈൻ എക്സാം ആണ്. ഓൺലൈനായിട്ട് പഠിച്ച് ഓൺലൈനായിട്ട് തന്നെ എക്സാം എഴുതുന്നതാണ് ബോസെ.
സ്ഥിരമായിട്ട് എല്ലാവർക്കും ഡൗട്ട് വരുന്ന വെച്ചാൽ ഇതിന് ഏജ് ലിമിറ്റ് ഉണ്ടോ എന്നുള്ളത് കുറേ പേര് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണ്?
ഇതിന് യാതൊരുവിധ ഏജ് ലിമിറ്റും ഇല്ല. എല്ലാവർക്കും ഈ എക്സാം എഴുതാൻ പറ്റും.
അതെ, പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും ഈ എക്സാം എഴുതാൻ പറ്റും.
വളരെ
അതിന് ഏജ് ലിമിറ്റ് ഒരു വിഷയമേ അല്ല. ആർക്ക് വേണമെങ്കിലും എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ഏത് കോണിൽ ഇരുന്നിട്ട് വേണമെങ്കിലും എക്സാം എഴുതാം. ഓൺലൈനായിട്ട് എക്സാം എഴുതാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബോസെ എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇതിന്റെ പ്രത്യേകത തന്നെ അതാണ്. ഏത് കോണിൽ ഇരുന്നു കൊണ്ടും നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ സിസ്റ്റം ഉപയോഗിച്ചോ വളരെ എളുപ്പത്തിലും ഈസി ആയിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഈ Board of Open School and Skill Education.
ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത് ആറ് മാസത്തെ കോഴ്സാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മൂന്ന് മാസം കൊണ്ടോ ആറ് മാസം കൊണ്ടോ ഒക്കെ എങ്ങനെയാണ് നമുക്ക് എന്താ പറയുക പാസ്സാവാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് ഫേക്ക് ആണോ, അങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. പക്ഷേ ഇത് നൂറ് ശതമാനം വാല്യൂഡ് ആയിട്ടുള്ള സെൻട്രൽ ഗവൺമെന്റ് എക്സാം ആണ്. പറഞ്ഞോളൂ മാം.
ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത് രണ്ടായിരത്തി ഇരുപതിലാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള സിക്കിം ഗവൺമെന്റ് അണ്ടറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് വാല്യൂ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് കോപ്സെ, M O E, A I U ഇതിൻ്റെയൊക്കെ അംഗീകാരം ഈ ബോസയ്ക്കുണ്ട്. അപ്പം കോപ്സയുടെ സൈറ്റിൽ കയറി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ കേരള ബോർഡ് ഉൾപ്പെടുന്ന എഴുപതോളം ബോർഡിൽ നമ്മുടെ ഈ ബോസെ ഒരു ഭാഗമാണ്.
ഇത് മെയിനായിട്ടും നമ്മൾ എന്തിലേക്ക് വേണ്ടിയിട്ടാണ്, ഏത് കോഴ്സിലേക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത്, സോറി കോഴ്സല്ല, ഇതിന്റെ പർപ്പസ് എന്തായിരിക്കും മെയിനായിട്ടെന്നുള്ളത് കുറേ പേര് ചോദിക്കുന്നുണ്ടല്ലോ. ഇപ്പം ചില ആളുകൾ ആളുകളാണെങ്കിൽ എന്താ പറയുക പുറത്തേക്ക് പോകാനുള്ളവരായിരിക്കും, ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളത് കൂടുതലൊന്ന് പറഞ്ഞു കൊടുത്തോളൂ.
നമുക്ക് വിസ, പാസ്പോർട്ട് എമിഗ്രേഷന് വേണ്ടിയിട്ടും അബ്രോഡ് പോകാനും higher studies, professional course, P S C. P S സിന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നില്ല. പി എസ് സിക്ക് നമ്മൾ ആറ് സബ്ജക്റ്റ് വേണം. നമ്മുടെ ഈ ഇതിന് വരുന്നത് അഞ്ച് സബ്ജക്റ്റാണ്.
അഞ്ച് സബ്ജക്റ്റാണ്.
അതുകൊണ്ട് പി എസ് സിൻ്റെത് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ
എല്ലാ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരും അവർ പറയും നിങ്ങൾക്ക് നൂറ് ശതമാനം എന്താ പറയുക പി എസ് സിക്ക് അപ്ലൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പക്ഷെ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പി എസ് സിക്ക് ആറ് സബ്ജക്റ്റ് വേണം, നമ്മളെ അഞ്ച് സബ്ജക്റ്റേ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് അതിന് ഫോക്കസ് ചെയ്യുന്നില്ല. നമ്മൾ ഓപ്പൺ ആയിട്ട് തന്നെ പറയുകയാണ്.
അബ്രോഡ് പോകാൻ തന്നെ അബ്രോഡിൽ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ എല്ലാം തന്നെ ഇത് അപ്രൂവ്ഡ് ആയിട്ടില്ല. ചില ഖത്തർ, സൗദി പോലത്തെ ഗൾഫ് രാജ്യങ്ങളിൽ ഇത് റെഗുലർ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ.
റെഗുലർ ആയിട്ടുള്ള
അപ്പൊ ഇത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ സർട്ടിഫിക്കറ്റാണ്.
അവർ
അപ്പൊ അവർ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഇത് അപ്രൂവ്ഡ് ആയിട്ടില്ല.
കൂടുതൽ പേർക്ക് സംശയം വരുന്നത് ഇതാണ്, ഇത് വാല്യുവേഷൻ വാല്യൂഡ് ആണോ ഫേക്ക് ആണോ തട്ടിപ്പാണോ എന്നുള്ളതൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നൂറ് ശതമാനം വാല്യൂഡ് ആയിട്ടുള്ള സെൻട്രൽ ഗവൺമെന്റിന് കീഴിൽ വരുന്ന സർട്ടിഫിക്കറ്റ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിലൊന്നും നിങ്ങൾക്ക് ഒരു ഡൗട്ട്സോ കാര്യങ്ങളൊന്നും വരേണ്ട ആവശ്യമില്ല.
നമുക്ക് കോപ്സയുടെ അണ്ടറിലാണ് Board of Open School and Skill Education വരുന്നത്. കൂടാതെ M M O E A I U ഇവരുടെയൊക്കെ അംഗീകാരം നമുക്ക് ബോസയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
എസ് എൽ സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് മാർക്കിൻ്റെ O M R type questions ആയിരിക്കും. നിങ്ങൾക്ക് നാല് ഓപ്ഷൻ ഉണ്ടാവും, ടിക്കറ്റ് അങ്ങ് പോയാൽ മതി. നിങ്ങൾ എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്താൽ തന്നെ അറുപത് ശതമാനം പാസിംഗ് മാർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് മാർക്ക്
അസൈൻമെന്റിൽ വരുന്നുണ്ട്. അസൈൻമെന്റിനുള്ള എല്ലാവിധ ഹെൽപ്പും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായിരിക്കും. അതിനുള്ള മെന്റേഴ്സും ഹെൽപ്പിംഗ് കാര്യങ്ങളും എല്ലാം നൂറ് ശതമാനം ഉറപ്പായിട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായിരിക്കും.
നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞ് നിങ്ങൾ എക്സാമിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നവരുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ എജു ഹൗസിൽ നിന്ന് നമ്മുടെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക്
പിന്നെ ഈ സർട്ടിഫിക്കറ്റ് എപ്പോഴാണ് നമുക്ക് എക്സാം എഴുതിയിട്ട് എപ്പോഴാണ് കിട്ടുക എന്നുള്ളത് ആ ഡൗട്ട്സ് ആണ്.
അത് കിട്ടുക എന്നുള്ളതുള്ള കുറേ പേരുള്ള ഡൗട്ട്സ് ആണ്. അത് നാൽപ്പത്തഞ്ച് ദിവസമാണ് നമ്മൾ പറയുന്നത്, നമ്മളല്ല ബോർഡ് പറയുന്നത്. എക്സാം കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലാണ് സർട്ടിഫിക്കറ്റ് അവർ അലോ ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ. പിന്നെ കുറേ പേര് ചോദിക്കുന്ന കോമൺ ഡൗട്ട്സ് ആണ്, രണ്ട് പേപ്പർ പോയി മൂന്ന് പേപ്പർ പോയി അത് അങ്ങനെ എഴുതാൻ പറ്റും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന് കീഴിൽ വരുന്ന ബോസേൻ്റെ സർട്ടിഫിക്കറ്റ് ആയിട്ട് തന്നെ വരിക. അപ്പോൾ അത് നമ്മൾ അഞ്ച് സബ്ജക്റ്റും നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്ത് തന്നെ പറ്റുള്ളൂ.
ഒരുമിച്ച് തന്നെ ഒരുമിച്ച് എഴുതിയെടുക്കണം.
അല്ലാതെ നിങ്ങൾക്ക് ചിലപ്പോൾ അതെ,
ഒന്നോ രണ്ടോ നമുക്ക് സേ എഴുതുന്ന പോലെ ഒന്നോ രണ്ടോ ആയിട്ട് എഴുതിയെടുക്കാൻ പറ്റില്ല. നമുക്ക് ഈ അഞ്ച് സബ്ജക്റ്റും എഴുതിയെടുക്കണം. ഓൺലൈനായിട്ടുള്ള എക്സാം ആണ്. രണ്ട് മണിക്കൂറായിരിക്കും ടൈം ഉണ്ടാവുക. നമുക്ക് രണ്ട് മണിക്കൂർ തന്നെ വേണമെന്നില്ല, ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ഈ എക്സാം ഫിനിഷ് ചെയ്യാൻ പറ്റും. ഒ എം ആർ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ ഫുള്ളി ഒബ്ജക്റ്റീവ് ടൈപ്സ് അല്ലേ. നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് ടിക്കറ്റ് ടിക്കറ്റ് പോയാൽ മതി. നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തിട്ട് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കും കിട്ടും. അതിലൊരു പത്ത് ഉത്തരം ശരിയാണെങ്കിൽ തന്നെ നമ്മൾ പാസ്സാണ്.
അതുകൊണ്ട് നൂറ് ശതമാനം പാസിംഗ് ഗ്യാരണ്ടി നമ്മൾ തരുന്നുണ്ട് ഈ കോഴ്സിന് വേണ്ടിയിട്ട്.
ഞങ്ങളുടെ എക്സാം എഴുതിയിട്ട് ഇതുവരെ ഒരു സ്റ്റുഡൻറ്റും തോറ്റുപോയിട്ടില്ല. അതാണ് ഞങ്ങളുടെ ഗ്യാരണ്ടി.
വർഷത്തിൽ അഞ്ഞൂറ് സ്റ്റുഡൻസോളം നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ അതെ പാസ് ഔട്ടായി പോകുന്നുണ്ട്.
പാസ് ഔട്ടായി പോകുന്നതുണ്ട്.
അപ്പം ആ ഒരു കാര്യത്തിലൊന്നും നിങ്ങളാർക്കും ഡൗട്ട്സോ പേടിയോ അങ്ങനത്തെ ഒരു ഇതൊന്നും ആവശ്യമില്ല. പിന്നെ
പിന്നെ കൂടുതൽ പേർക്കുള്ള ഡൗട്ടായിരിക്കും ഇത് ലാംഗ്വേജ് നമുക്ക് മാറ്റാൻ പറ്റുമോ? ഇപ്പൊ ഇത് ഇന്ത്യൻ്റെ ഉൾ അകത്ത് വരുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് തമിഴ്, കന്നഡ, തെലുങ്ക് അങ്ങനെ ഏത് ഭാഷയിലേക്ക് വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിൽ, ഹിന്ദിയിൽ വേണമെങ്കിൽ ഹിന്ദിയിൽ, തമിഴിൽ വേണമെങ്കിൽ തമിഴ്, അങ്ങനെ എഴുതിയെടുക്കാൻ പറ്റുന്ന എക്സാമാണ്.
പുറം രാജ്യങ്ങൾ അബ്രോഡിലൊക്കെയാണ് നോക്കുന്നത്, കാനഡ ഓസ്ട്രേലിയയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ഒന്ന് അ- അന്വേഷിക്കുക. അവർക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അവർ അലോഡ് ആണെങ്കിൽ അത് അലോഡ് ആണ്. അതല്ല റെഗുലറായിട്ട് പഠിച്ച കോഴ്സിലേക്ക് അവർ ജോയിൻ ചെയ്യിക്കാൻ പാടുള്ളൂ എന്നുണ്ടെങ്കിൽ അത് അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ കീഴിൽ വരുന്ന എക്സാം ആണല്ലോ. ആ ഒരു ക്ലാരിഫിക്കേഷനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
നമുക്ക് ഈ ബോസയുടെ കീഴിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഡിഗ്രി എടുക്കാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടാണ് അധിക പേർക്കും.
ഡിഗ്രി ആയിട്ടും പറ്റും. ആ, അതെ അതെ. ഉം.
അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ എന്താ?
അതാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരളത്തിൽ അലോ എന്താ പറയുക അപ്രൂവ്ഡ് ആണ്, അപ്രൂവ്ഡ് അല്ല.
അപ്രൂവ്ഡ് ആണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അപ്രൂവ്ഡ് അല്ല.
അപ്പം ആ, അവരുടെ ഏ, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇക്വലൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. അവിടെ ഡിഗ്രി എടുക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്.
പിന്നെ അതിനൊരു ഡൗട്ട്സ് വേണ്ട, നിങ്ങൾക്ക് ഇത് അപ്രൂവ്ഡ് ആണോ വാല്യൂഡ് ആണോ ഡിഗ്രി ചെയ്യാൻ പറ്റുമോ റെഗുലർ ആയിട്ട് എന്നുള്ള ഡൗട്ട്സും കാര്യങ്ങളൊന്നും വേണ്ട, അത് ഓൾറെഡി അപ്രൂവ്ഡ് ആണ്.
നമ്മൾ ഈ നഴ്സിംഗ് അങ്ങനത്തെ മെഡിക്കൽ ഫീൽഡിലേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ അവരിനി ചേരാൻ ഉദ്ദേശിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോ കോളേജുകളിലോ
ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതെ, അവർക്ക് എന്താ പറയുക റെഗുലറായിട്ട് പഠിച്ചിട്ടുള്ള കോഴ്സ് തന്നെ വേണം എന്നുള്ളതാണെങ്കിൽ അത് നമ്മൾ അവർ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണോ അവിടെ പോയിട്ട് തന്നെ നിങ്ങൾ എൻക്വയറി നടത്തുക,
അന്വേഷിക്കുക. നിങ്ങൾ തന്നെ എൻക്വയറി ചെയ്ത് നിങ്ങൾക്ക് തന്നെ കൺഫേം ആയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ.
കൂടുതൽ ബെറ്റർ.
അപ്പം
നിങ്ങൾക്ക് നിങ്ങൾ ഏതാണോ, നിങ്ങളിപ്പോൾ ഹയർ സ്റ്റഡീസിനാണെങ്കിലും അബ്രോഡിലേക്ക് പോകാനാണെങ്കിലും എന്തിനാണോ നിങ്ങൾ താല്പര്യപ്പെടുന്നത് അവിടെ നിങ്ങൾ അന്വേഷിക്കുക. ഈ ഒരു കോഴ്സ് സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാനാണെങ്കിലും ഹയർ സ്റ്റഡീസിനൊക്കെ ആണെങ്കിലും വാല്യൂഡ് ആണോ അപ്രൂവ്ഡ് ആണോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അന്വേഷിക്കാനുള്ള സമയവും എല്ലാം നമ്മൾ തരുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ രീതിയിൽ തന്നെ മൂവ് ചെയ്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്.
ഈ പി എസ് സിക്ക് അപ്രൂവ്ഡ് അല്ല എന്ന് പറയുമ്പോഴും പി എസ് സി ഒക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പഠിച്ച് എഴുതണം എന്നുള്ള ആൾക്കാരായിരിക്കും.
അതെ,
അപ്പോൾ എൻ ഐ ഒസ് പോലുള്ള ഓഫ്ലൈനായിട്ട് എക്സാം എഴുതുന്ന എൻ ഐ ഒസ്, തത്തുല്യ പരീക്ഷ, അതിനൊക്കെ നോക്കുന്നതായിരിക്കും കൂടുതലും ബെറ്റർ. അവരോട് ഞങ്ങൾ ഇത് ചൂസ് ചെയ്യാൻ പറയില്ല.
അപ്പം ഞങ്ങൾ ഒന്നും കൂടി ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് അശ്വതി.
എൻ്റെ പേര് ഷിഫാന.
ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്.
ഞങ്ങളുമായിട്ട് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. എല്ലാ ഡൗട്ടും കാര്യങ്ങൾക്കും ഞങ്ങൾ ക്ലിയറൻസ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ കൂടുതൽ ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് കമൻറ്റ് കമൻറ്റ് ബോക്സിലൂടെയോ ഞങ്ങളുടെ നമ്പറിലേക്കോ വിളിക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്താൽ ഞങ്ങൾ അതിനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും.
ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഈ ബോസയുടെ പറ്റിയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.